നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ പോളിംഗ് ബൂത്ത് കയ്യേറുകയും കള്ളവോട്ട് ചെയ്യുകയും ചെയ്ത BJP സ്ഥാനാർത്ഥിയുടെ മകൻ അറസ്റ്റിൽ. ദാഹോദ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ജശ്വന്ത് സിംഗ് ബാദ്വാറിന്റെ മകനും പാർട്ടി നേതാവുമായ വിജയ് ബാദ്വാറാണ് അറസ്റ്റിലായത്. വോട്ടെടുപ്പ് ദിനത്തിൽ ബൂത്ത് കയ്യേറി വിജയ് ബാദ്വാറും അനുയായികളും കള്ളവോട്ട് ചെയ്തിരുന്നു. അഴിഞ്ഞാട്ടത്തിന്റെ ദൃശ്യങ്ങൾ വിജയ് ബാദ്വാർ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് നൽകുകയുമുണ്ടായി. സംഭവത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഭാവൽ കിഷോർ സിംഗ് തവിയ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 4 ബൂത്ത് കയ്യേറി വിജയ് ബാദ്വാർ ഇൻസ്റ്റാഗ്രാമിലിട്ട ലൈവ് വിവാദമായതോടെ പിന്നീട് ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ആൾട്ട് ന്യൂസ് സ്ഥാപകനും മാധ്യമപ്രവർത്തകനുമായ മുഹമ്മദ് സുബൈർ ഉൾപ്പെടെ ഈ വീഡിയോ എക്സിൽ വീണ്ടും പോസ്റ്റ് ചെയ്തു. വോട്ടിംഗ് മെഷീൻ തന്റെ അച്ഛന്റേതാണെന്ന് വിജയ് അവകാശപ്പെടുന്നുവെന്നത് വീഡിയോയിൽ കാണാം. മഹിസാഗർ ജില്ലയിലെ ദാഹോദ് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന സന്ത്രംപൂർ നിയമസഭാ മണ്ഡലത്തിലെ 220-ാം ബൂത്തിലാണ് സംഭവം. അതേസമയം ഈ ബൂത്തിൽ റീപോളിംഗ് വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി കുബേർ സിംഗ് ഡിൻഡോറാണ് ഈ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിലാണ് ദാഹോദിൽ വോട്ടെടുപ്പ് നടന്നത്. 58.66% പോളിംഗ് ഉണ്ടായത്. എന്തായാലും വോട്ടിംഗ് മെഷീൻ കയ്യേറി കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ച പരാതിയിൽ BJP എംപിയുടെ മകൻ അറസ്റ്റിലാകുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.